നമസ്കാരം, എൻ്റെ പേര് ശ്രീലേഷ് ശ്രീധരൻ എന്നാണ്. ഞാനൊരു ചെറിയൊരു കാര്യം ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. മൈജിയുടെ കുറച്ച് കാര്യങ്ങൾ ഇടപ്പള്ളി ഷോറൂമിലെ. ഞങ്ങൾക്ക് കഴിഞ്ഞ ഞായറാഴ്ച ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഹൗസ് വാമിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സ്റ്റാഫുകൾ കൂടിയിട്ട് ചെറിയ TV വാങ്ങിച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ച്. അതിൽ മുമ്പത്തെ ഒരു ദിവസങ്ങളിൽ കുറച്ച് മുമ്പ് ആഗസ്റ്റ് 15-ൻ്റെ തലേ ദിവസം ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, അവരൊരു അഡ്വർടൈസിങ് മാതൃഭൂമി ന്യൂസിൽ, മാതൃഭൂമി പേപ്പറിൽ. അപ്പോൾ അതിൽ ഒരു TV ഉണ്ട്, കില്ലർ പ്രൈസ് എന്ന് പറഞ്ഞാണ് എഴുതിയത്. കില്ലർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 18,000 സംതിങ് 18,999 TVക്ക് 5,444 എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊക്കെ ഓക്കെ, ഞങ്ങൾ രണ്ടുപേർ മൂന്ന് പേരുള്ളൂ ഷെയർ ഇടാനുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അത്രേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ എടുക്കാമെന്ന് പറഞ്ഞാൽ ഓക്കെ. ഫ്രണ്ടിനെ വിളിച്ച് നോക്കിയപ്പോൾ TV ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അവസാനം വിളിച്ച് പറഞ്ഞാൽ ഓക്കെ കുഴപ്പമില്ല, ഒരു TV വാങ്ങിച്ചു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തപ്പോൾ അപ്പോൾ സ്പോട്ടിൽ തന്നെ ഞാൻ മൈജീൻ്റെ ഇടപ്പള്ളി ഷോറൂമിൽ വിളിച്ച് ചോദിച്ച് സംസാരിച്ച്, ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ, കില്ലർ പ്രൈസ് എന്ന് എന്താണ്, 18,999 TV ആണോ അല്ലെങ്കിൽ ഇത് എന്താണ് സംഭവം എന്ന് ചോദിച്ചു. 18,999 TV ഓഫറാണ്, അപ്പോൾ ഇത് സൺഡേ വരെ ഉണ്ടാവും എന്ന് ചോദിച്ചു. ആ ഉണ്ടാവും, സൺഡേ വരെ ഉണ്ടാവും. ഓണം വരെയാണോ എന്ന് ചോദിച്ചു. ആ കണ്ടിന്യൂസ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ആ റിപ്ലൈ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ സൺഡേ വരും എന്ന് പറഞ്ഞിട്ട് ഓക്കെ എല്ലാം കഴിച്ചു. ഞങ്ങൾ കുറച്ച് ലേഡീസ് സ്റ്റാഫും പിന്നെ വന്നായിരുന്നു എക്സ്ട്രാ. അപ്പോൾ അവർക്കറിയില്ല TV. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മൈജി പോകണം TV ആണെന്ന് പറഞ്ഞപ്പോൾ അവർ കൂടെ വന്ന് ഞങ്ങൾ വണ്ടി എടുത്ത കാറും വിളിച്ച് പോയി, കുറച്ച് ടീമുകൾ യൂബറും വിളിച്ച് പോയി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പറഞ്ഞ TV കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വെച്ച് കഴിഞ്ഞു പോയി എന്ന് വിളിച്ചു നോക്കിയാലോ, ഇല്ലെങ്കിലൊന്ന് നിങ്ങൾ ഇൻഫോം ചെയ്യണ്ടേ, അടുത്ത പേപ്പറുണ്ടല്ലോ, അപ്പോൾ പേപ്പറിൽ വിടാം, നിങ്ങൾ എല്ലാ ദിവസവും പേപ്പറിൽ ന്യൂസ് വിടുന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല നോക്കട്ടെ എന്ന് പറഞ്ഞ് മേലെ എല്ലാം സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ട് വരും. പിന്നെ പറഞ്ഞാൽ 5,700 മറ്റേ മൊത്തം 350 400 റുപ്യേൻ്റെ അടുത്ത് വ്യത്യാസം വന്നു. ഞങ്ങളൊരു കുഴപ്പമില്ല, അത് എടുത്തോന്നാണ്. എടുത്തപ്പോൾ ഞാൻ അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു, നിങ്ങളിങ്ങനെ ന്യൂസിലിടുമ്പോൾ അത് നിങ്ങൾ പറയണ്ടേ, അത് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഒരു ഓഫറായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ഓഫറാണെന്ന് എന്താ അവരാരും പറയാത്തത്, നിങ്ങൾക്കെന്താ അങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അതിന് റിപ്ലൈ തന്നില്ല അവരാരും. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇപ്പം പറയാൻ പോകുന്നത്. മൈജീൻ്റെ കാര്യങ്ങളാണ്. കുറച്ച് ദിവസത്തെ വീഡിയോ ഞാൻ കണ്ട് സത്യമാണ് കാര്യം പറയുന്നത്. മൈജിയിൽ അവിടുത്തെ സ്റ്റാഫുകൾക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ട്. അവരെല്ലാവരും ശപിക്കും. ചില ഓണവും പരിപാടിയൊക്കെ വരുമ്പോഴേക്ക് എല്ലാ കുടുംബക്കാരെല്ലാവരും ചീത്ത വിളിക്കുന്ന അവരായിരിക്കും. പിന്നെ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ വെച്ചാൽ ഒന്നുമില്ല, അവർക്ക് ഇങ്ങനെ കച്ചവടം കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെയാണ്. ചില സ്റ്റാഫുകളൊക്കെ ധാർഷ്ട്യം കാണണം, എങ്കിൽ വന്നിട്ട് അങ്ങ് എന്തേ ചെയ്യുന്നുള്ള സെറ്റപ്പിലാണ് അവർ സംസാരം. അങ്ങനെയാണ് ഇങ്ങനെയാണ് ധാർഷ്ട്യത്തോടെ സംസാരില്ലേ. ചില സ്റ്റാഫുകളൊക്കെ പക്കാ സൂപ്പറായിട്ട് ഇങ്ങനെയാണല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാന്യമായിട്ട് സംസാരിക്കാറുണ്ട്. അത് സ്റ്റാഫുകളെ വെച്ച് ഗുണ്ടകളാണെന്നറിയില്ല, കണ്ടാ ഗുണ്ടകളെ പോലെ തോന്നാറുണ്ട്. അങ്ങനത്തെ ഉണ്ട്. അതാ ഇൻഫോം ചെയ്യാൻ വന്ന്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് കേട്ടല്ലോ അല്ലേ? എറണാകുളം മൈജി ഷോറൂമിൽ ചെന്ന ഒരാൾക്കുണ്ടായ അനുഭവമാണിത്. ഇത് ഒരാളുടെ അനുഭവമല്ല, മിക്കവാറും എല്ലാവരുടെയും അനുഭവമാണ്. പത്രങ്ങളിൽ പരസ്യങ്ങൾ നൽകി ജനങ്ങളെ പറ്റിക്കുന്ന കേരളത്തിലെ ഹോം അപ്ലയൻസസ് കടകളെ കുറിച്ച് True TV ഇന്നലെ ഒരു വാർത്ത ചെയ്തിരുന്നു. ആ വാർത്ത കണ്ട് നൂറുകണക്കിന് അനുഭവസ്ഥരാണ് ഇന്നലെ മുതൽ True TVയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞത് ഈ ഹോം അപ്ലയൻസസ് ഉൽപ്പന്നങ്ങളുടെ കച്ചവടക്കാർ നടത്തുന്ന പട്ടാപ്പകൽ പിടിച്ചുപറിയെക്കുറിച്ച് മാത്രമായിരുന്നു. ഇവർ നടത്തുന്ന തട്ടിപ്പിൻ്റെ രീതികൾ മാറുമെങ്കിലും കേരളത്തിലെ ഗൃഹോപകരണ കച്ചവടക്കാർ ചെയ്യുന്നത് ഒറ്റ കാര്യം മാത്രം, പകൽക്കൊള്ള, തനി പകൽക്കൊള്ള. എല്ലാ ഗൃഹോപകരണ കച്ചവടക്കാരും നാട്ടുകാരെ ഒരേ രീതിയിൽ ചതിക്കുന്നവരാണെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയ ഈ വോയിസ് ഓവറുകളിൽ കൂടുതലും കേരളത്തിൽ മൊത്തം 200-ലധികം ശാഖകളുള്ള മൈജി എന്ന് പറയുന്ന ഒരു ഉഡായിപ്പ് പ്രസ്ഥാനത്തെക്കുറിച്ചായിരുന്നു. True TVക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, 50%, 60%, 70% ഓഫറുകളിൽ ഒരു പ്രൊഡക്റ്റും വിൽക്കാൻ കഴിയില്ല. അങ്ങനെ ആരെങ്കിലും തരാമെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു വൻ ചതി ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. അത് മൈജി ആയാലും വേറെ ഏതായാലും അങ്ങനെ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, പത്രപരസ്യം കണ്ട് വീട്ടുകാരെ മുഴുവൻ വിളിച്ചുകൂട്ടി മൈജിയിലേക്ക് ഓടാതിരിക്കുക. പണ്ടുകാലത്ത് ഉത്സവപ്പറമ്പുകളിൽ തമിഴ്നാട്ടിൽ നിന്നും വരുന്ന ചില ചെറുകിട കച്ചവടക്കാർ എത്തുമായിരുന്നു. സോപ്പ്, ചീപ്പ്, കണ്ണാടി മുതൽ പ്ലാസ്റ്റിക്, അലുമിനിയം പാത്രങ്ങൾ വരെ ഉണ്ടാവും അവരുടെ കയ്യിൽ. ഉത്സവങ്ങളാവുമ്പോൾ ആളുകൾ കൂടുമല്ലോ. അമ്പലത്തിനടുത്ത് വെച്ച് ഒരു പായ വിരിച്ച് സാധനങ്ങൾ നിർത്തി അവരുടെ ഒരു കച്ചവടമുണ്ട്. ഏതെടുത്താലും 10, ഏതെടുത്താലും 10, ഏതെടുത്താലും 10. ഈ ഒരു ലൈനിൽ കഴിഞ്ഞ ദിവസം ഈ മൈജി എന്ന് പറയുന്ന ഈ നാറിയ പ്രസ്ഥാനം അവരുടെ ഒരു പരസ്യം ഇട്ടിരുന്നു. അതിൽ പറയുന്നുണ്ട്, ഏതെടുത്താലും 299, ഏതെടുത്താലും 299, ഏതെടുത്താലും 299. ഉത്സവപ്പറമ്പിൽ കച്ചവടം നടത്തുന്ന തമിഴിൻ്റെ അടുത്ത് വേറൊരാൾ കൂടി ഉണ്ടാവും. 1 വെച്ചാൽ 2, 2 വെച്ചാൽ 4, 4 വെച്ചാൽ 4, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടത്തുന്ന കുലുക്കിക്കുത്ത്. ഏത് കള്ളിയിൽ വെച്ചാലും കാശ് പോവും. വെക്കുന്ന കാശ് കുലുക്കിക്കുത്തുകാരന് മാത്രം കിട്ടും. അതിനുള്ള കളിയൊക്കെ അയാൾക്ക് നന്നായിട്ട് അറിയാം. ഏതെടുത്താലും 10 എന്ന് പറഞ്ഞ് സോപ്പ് ചീപ്പ് കണ്ണാടി വിൽക്കുന്ന തമിഴിന് ഇച്ചിരിയെങ്കിലും ആത്മാഭിമാനം ഉണ്ടായിരുന്നു. അയാൾക്ക് അടുത്തിരുന്ന് കുലുക്കിക്കുത്തി നടത്തി കാശ് നേടുന്നവനും കുറച്ച് ആത്മാഭിമാനമുണ്ടായിരുന്നു, ആത്മബോധമുണ്ടായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും കച്ചവട തന്ത്രം കടം മേടിച്ചാണ് മൈജി എന്ന ഈ ഉഡായിപ്പ് പ്രസ്ഥാനം കുലുക്കിക്കുത്ത് കച്ചവടം നടത്തുന്നത്. കുലുക്കിക്കുത്തിൽ അറിയാലോ, ലാഭം കുലുക്കിക്കുത്ത് നടത്തുന്നവന് മാത്രമായിരിക്കും. ഈ കുലുക്കിക്കുത്ത് തട്ടിപ്പ് നടത്തുന്ന ഈ മൈജി നടത്തുമ്പോൾ മൈജിക്ക് കൂട്ടിനായി മലയാളത്തിലെ എല്ലാ മാമാ മാധ്യമങ്ങളും പത്രക്കാരും ചാനലുകാരും ഉണ്ട്. പത്രക്കാർക്ക് അവരുടെ വായനക്കാരോട് ഒരു ധാർമ്മിക ഉത്തരവാദിത്വം വേണമെന്ന് വാശി പിടിക്കാൻ ആർക്കുമാവില്ല. കള്ള് കച്ചവടക്കാരനും കാട്ടുകള്ളന്മാർക്കും പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ കാട്ടിലെ മരം കട്ട് വെട്ടി വിൽക്കുന്ന പോലൊരു മറ്റൊരു പണി മാത്രമാണ്. അവരോട് നിങ്ങളിങ്ങനെ ഈ തട്ടിപ്പ് പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കരുത്, ജനങ്ങളെ ചതിക്കാൻ കൂട്ടു നിൽക്കരുത് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. മറ്റൊരർത്ഥത്തിൽ പല പത്ര മുതലാളിമാരും മൈജി മുതലാളിയും ചെയ്യുന്നത് ഒരേ കാര്യം തന്നെയാണ്. നാട്ടുകാരെ അല്ല പറ്റിക്കുക, ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്. ഇതാണ് അവസ്ഥ. മൈജിയുടെ പരസ്യങ്ങളിൽ നാം കാണുന്നത് ആരൊക്കെയാണ്? താരരാജാവായ Mohanlal, lady super star Manju Warrier, youth icon Tovino Thomas, Honey Rose. ഒരു കാര്യം പ്രിയപ്പെട്ടവരെ നിങ്ങൾ തിരിച്ചറിയണം, ഇവരെല്ലാവരും അഭിനേതാക്കളാണ്. നല്ലവണ്ണം അഭിനയിക്കാൻ അറിയാവുന്ന നടീ നടന്മാർ. അഭിനയം അവരുടെ തൊഴിലാണ്, പണം വാങ്ങി ചെയ്യുന്ന തൊഴിൽ മാത്രമാണ്. ഇതെങ്കിലും പ്രിയപ്പെട്ടവരെ നിങ്ങൾ തിരിച്ചറിയണം. ഉത്രാടം കഴിഞ്ഞും തിരുവോണം നാളിലും ഈ തട്ടിപ്പ് പരസ്യങ്ങൾ ഇതുപോലെ വന്നിരിക്കും. ഏകദേശം കണക്ക് പ്രകാരം ഓണനാളിൽ 5000 കോടി രൂപയുടെ ഹോം അപ്ലയൻസ് ആണ് കേരളത്തിൽ വിറ്റുപോകുന്നത്. ഇതൊരു ഭീമമായ തുകയാണ്. ഈ തുകയിൽ കൂടുതലും My G പോലെയുള്ള സ്ഥാപനങ്ങൾ നമ്മളിൽ നിന്ന് കവർന്ന് എടുക്കുന്നതാണ്, നമ്മളെ അന്ന് അടിച്ചു മാറ്റുന്നതാണ്. ഈ ചതിയിൽ ചെന്ന് വീണ് കൊടുക്കാതിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വെറുതെ അല്ല ഈ പഴമക്കാർ കാരണന്മാർ പറയുന്നത് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്ന്. True TVക്കും നിങ്ങളോട് അതൊക്കെ പറയാനുള്ളൂ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.